ഹലോ ഫ്രണ്ട്സ്, പുതിയതായി കണ്ടെത്തിയ കുറച്ച് മൂലകങ്ങളും അവയുടെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും പഠിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മുപ്പത്തൊന്നിന് പിരിയോഡിക് ടേബിളിൽ ഏഴാമത്തെ പീരീഡിൽ ഉൾപ്പെടുത്തിയ മൂലകങ്ങളാണ് flerovium, livermorium. Flerovium atomic number നൂറ്റി പതിനാലാണ്, ലിവർമോറിയം ആറ്റോമിക് നമ്പർ നൂറ്റി പതിനാറാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി എട്ടിന് പീരിയോഡിക് ടേബിളിലെ ഏഴാമത്തെ പീരീഡിൽ ആഡ് ചെയ്തിട്ടുള്ള കുറച്ച് മൂലകങ്ങളാണ് nihonium, moscovium, tennessine, oganesson. നിഹോണിയത്തിന്റെ atomic number നൂറ്റി പതിമൂന്നാണ്, മോസ്കോവിയം നൂറ്റി പതിനഞ്ച്, ടെന്നീസിൻ നൂറ്റി പതിനേഴ്, ഒഗനസോൺ നൂറ്റി പതിനെട്ട്. അവസാനത്തെ ആയിട്ടുള്ള മൂലകമാണ് നൂറ്റി പതിനെട്ടാമത്തെ മൂലകം. നിലവിലുള്ള പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളുടെ എണ്ണം നൂറ്റി പതിനെട്ടാണ്. ഓക്കെ, നിഹോണിയം എന്നുള്ള പേര് ലഭിക്കാനിടയായിട്ടുള്ള നിഹോൺ എന്ന ജപ്പാനീസ് പദത്തിന്റെ അർത്ഥം ഉദയ സൂര്യന്റെ നാട് എന്നുള്ളതാണ്. മോസ്കോവിയം എന്ന മൂലകത്തിന്റെ പരീക്ഷണങ്ങൾ നടന്നിരുന്ന സ്ഥലമാണ് മോസ്കോ. പേര് വന്നിരിക്കുന്ന വഴിയാണ് നമ്മൾ പഠിക്കുന്നത്. ടെന്നിസിൻ എന്ന മൂലകത്തിന്റെ പരീക്ഷണങ്ങൾ നടന്നിരുന്ന സ്ഥലം ടെന്നസി ആണ്, ടെന്നസി. ഏത് ശാസ്ത്രജ്ഞനോടുള്ള ബഹുമാനാർത്ഥമാണ് ഒഗനസൺ എന്ന മൂലകത്തിന് ആ പേര് ലഭിച്ചതെന്ന് ചോദിച്ചാൽ പ്രൊഫസർ യൂറി ഒഗനേഷ്യൻ. ജീവിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥം പേര് നൽകുന്ന രണ്ടാമത്തെ മൂലകമാണ് നമ്മുടെ ഒഗനസൺ. എന്നാൽ ജീവിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥം പേര് നൽകുന്ന ഒന്നാമത്തെ മൂലകത്തിന്റെ പേര് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുക. അറിയാത്തവര് പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന കമന്റ് നോക്കുക. Okay friends, thank.